ശരിക്കും പറഞ്ഞാൽ ജാസ്മിനും റെസ്മിനും തമ്മിലുള്ള വിഷയത്തിൽ അവിടെ ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റായിട്ട് ഞാനൊന്നും കണ്ടില്ല. പക്ഷേ റെസ്മിൻ അവിടെ എന്താണ് കാണിച്ചു കൂട്ടിയത്? എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. ഈ ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പോൾ ഇത്രയും 60 ദിവസത്തോട് അടുക്കുന്ന രശ്മിൻ്റെ റോൾ എന്താണ് അവിടെ? ആരെയൊക്കെയോ പ്ലീസ് ചെയ്യിപ്പിച്ചതുകൊണ്ട് അവരെല്ലാം പവർ റൂമിലേക്ക് എടുത്തിടുന്നു. ഇതുവരെ ജാസ്മിൻ്റെ മൂടും താങ്ങി നടന്നതാണ്. അതുകൊണ്ടൊക്കെ പവർ റൂമിലേക്ക് എടുത്തിടുന്നു. അടിക്കടി പവർ റൂമിൽ പോയി വരുന്നതുകൊണ്ട് അങ്ങനെ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഇത് തന്നെയല്ലേ രശ്മിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ? അല്ലാതെ വേറെ എന്താണുള്ളത്? ഇപ്പൊ ഗബ്രിയും പോയി പുതിയ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അവരുടെ മുൻപിൽ ആളാകാനായിട്ട് എന്നാൽ പിന്നെ ജാസ്മിനോടൊന്ന് അറ്റാക്ക് ചെയ്ത് നോക്കാം എന്നുള്ളത് ആവശ്യമില്ലാത്തൊരു സീൻ ക്രിയേറ്റ് ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് ഞാൻ വലിയ സംഭവമാണ് ബിഗ് ബോസ് വീട്ടിനകത്ത് എന്നുള്ളത് വരുത്തി തീർക്കാനായിട്ട് മാത്രം കാണിച്ചു കൂട്ടിയ ഒരു ചെറ്റത്തരം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഒരുപക്ഷെ ജിൻഡോ ആയിരുന്നെങ്കിൽ എല്ലാവരും കൂടി ചെയ്തേനെ, എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്തേനെ. പക്ഷേ ഇവിടെ ഇപ്പോഴും ജാസ്മിൻ എഴുതിൽ പരാതിയില്ല. അപ്പോൾ ജാസ്മിൻ്റെ ഔദാര്യത്തിൽ മാത്രമാണ് വീണ്ടും ഈ ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുന്നത്. ഇതിനേക്കാളും നല്ലത് നോമിനേഷനിൽ വന്നിട്ട് ഔട്ടായി പോകുന്നല്ലേ നല്ലത്.